കോഴിക്കോട് നന്ദിക്കടലൂരിൽ കാണാതായ മത്സ്യത്തൊഴിലാളിയെ കണ്ടെത്താൻ വൈകിയതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ലെന്നാരോപിച്ച് കാനത്തിൽ ജമീല എം എൽ എ നാട്ടുകാർ തടഞ്ഞു. ഇന്നലെ വൈകിട്ടാണ് കടലിൽ വീണ് കാണാതായ കടലൂർ സ്വദേശി റസാഖ് പീടിക വളപ്പിനെ ഇന്ന് രാത്രിയോടെയാണ് കണ്ടെത്തിയത്.
ശക്തമായ കാറ്റിലും മഴയിലും ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടെയാണ് മത്സ്യത്തൊഴിലാളികളുടെ വള്ളം അപകടത്തിൽപ്പെട്ടത്. ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും റസാഖ് പീടിക വളപ്പിലിനെ കാണാതായി. ഇന്ന് രാവിലെ മത്സ്യത്തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തെരച്ചിൽ പുനരാരംഭിച്ചു. ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചെങ്കിലും സഹകരിച്ചില്ല എന്നാരോപിച്ച് കാനത്തിൽ ജമീല എം എൽ എയെ നാട്ടുകാർ തടഞ്ഞു.
അതിന്റെ വേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും അത് അറിയിക്കുകയും ഇന്നലെ രാത്രി മുതൽ ഫിഷറീസിന്റെ ബോട്ടുകളും അതേപോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ആ സമയത്ത് തന്നെ ചെയ്തിട്ടുണ്ട്.
കോഴിക്കോട് കണ്ണൂർ ദേശീയപാത ഉപരോധിച്ചും നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഞങ്ങൾ ഈ റോഡ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സമരത്തിലേക്ക് എത്തും വരെ ഒരു കളക്ടറോ ഒരു വില്ലേജ് ഓഫീസറോ ഒരു എ ഡി എമ്മോ ഒരു മനുഷ്യൻ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഒരു മനുഷ്യനെ കാണാതായിട്ട് ഈ കടൽ തീരത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
Twenty four Kozhikode.